അപ്പസ്തോല പ്രവൃത്തികൾ അഞ്ച് മുപ്പത്തിയെട്ട്. ഈ ആലോചനയോ പ്രവൃത്തിയോ മാനുഷം എന്ന് വരികിൽ അത് നശിച്ചു പോകും. പരിശുദ്ധാത്മാവ് നിറവ് പ്രാപിച്ചതിന് ശേഷം അപ്പോസ്തലന്മാർ ശക്തിയോടെ ദൈവവചനം ശുശ്രൂഷിച്ചുകൊണ്ട് ദേശത്തിലുടനീളം സഞ്ചരിച്ചു. എന്നാൽ സമൂഹത്തിലും ആലയത്തിലുമൊക്കെ ഉന്നത സ്ഥാനം അലങ്കരിച്ചുകൊണ്ടായിരുന്നവർക്ക് അപ്പോസ്തലന്മാരോട് അസൂയ നിറഞ്ഞിട്ട് അവരെ പിടിച്ചുപദ്രവിക്കുകയും തടവിലാക്കുകയും ഒക്കെ ചെയ്തു. കാരാഗൃഹത്തിൽ നിന്ന് ദൈവദൂതന്മാർ അവരെ പുറത്തു കൊണ്ടുവരികയും അത് പ്രശ്നങ്ങൾ വഷളാക്കത്തക്ക രീതിയിൽ പുരോഹിതന്മാരെയും സദൂക്യരെയും ഒക്കെ ചൊടിപ്പിച്ചു. എന്നാൽ ശിഷ്യന്മാർ ഭയം ലേശം പോലുമില്ലാതെ യേശുവിനെ പ്രസംഗിച്ചു. അപ്പോൾ അവരെ ഒടുക്കിക്കളയുവാൻ അവർ ആലോചിച്ചു. ഗമാലിയേൽ എന്ന ധർമ്മോപദേഷ്ടാവായ എല്ലാവരാലും സമ്മതനും ബഹുമാന്യനുമായ പരീശൻ പറഞ്ഞതാണ് നാം ഇവിടെ വായിച്ചത്. മാനുഷികമായ പഠിപ്പിക്കലുമായി എഴുന്നേറ്റ തദാസ് എന്ന വ്യക്തിയും യൂദ എന്ന വ്യക്തിയും ചിന്നുകയും ചിതറിപ്പോവുകയും ചെയ്തു. എന്നാൽ അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കൽ ദൈവീകമാണെങ്കിൽ അത് നിലനിൽക്കും, മാനുഷികമായിട്ടുള്ളതാണെങ്കിൽ അത് നിലനിൽക്കുകയില്ല എന്ന് അദ്ദേഹം വിളിച്ചു പറയുവാൻ ഇടയായി. ശിഷ്യന്മാരുടെ പ്രസംഗം ദൈവീകമായിരുന്നതുകൊണ്ട് അതിന്നും നിലനിൽക്കുന്നു. നാം ചെയ്യുന്നത് എന്തായാലും മാനുഷികം എന്ന് വരികിലും ദൈവികം എന്നതാണെങ്കിലും നമുക്ക് വ്യത്യസ്തത കാണുവാൻ ഇടയാകും. നാം ചെയ്യുന്ന ശുശ്രൂഷകളാകട്ടെ, കൃപാവരങ്ങളുടെ കൈകാര്യമാകട്ടെ, നമ്മുടെ ഭൗതിക പ്രവർത്തന മേഖലയാകട്ടെ, എന്തായാലും ദൈവാത്മാവ് നിയന്ത്രിക്കുന്നതാണെങ്കിൽ അത് നിലനിൽക്കും. നമ്മുടെ പ്രസംഗങ്ങൾ, പ്രവചനങ്ങൾ, വചന ശുശ്രൂഷകൾ, വിടുതലിൻ ശുശ്രൂഷകൾ ഒക്കെയും മനുഷ്യരെ പ്രീതിപ്പെടുത്തുവാനോ സാമ്പത്തിക ലാഭത്തിനോ സ്വയത്തിൽ നിന്നോ ഒക്കെ ചെയ്യുന്ന പക്ഷം അത് നിലനിൽക്കില്ല എന്ന് മാത്രമല്ല, ദൈവകോപത്തിനും മുഖാന്തരമാകുന്നു. ഈ ലോകത്തിൻ്റെ ജ്ഞാനം ദൈവസന്നിധിയിൽ ഭോഷത്വമെന്ന് പറഞ്ഞിരിക്കുന്നു. വചനത്തിൽ പലയിടത്തും മാനുഷികവും പൈശാചികവുമായ ആലോചനകളെയും പ്രവൃത്തികളെയും ദൈവം നിഷ്ഫലമാക്കിയതായും വ്യർത്ഥമാക്കിയതായും നാം വായിക്കുന്നുണ്ട്. നമുക്ക് ദൈവാലോചന അനുസരിച്ച് നമ്മുടെ ദൈവരാജ്യ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുന്നവരായി മാറാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, മാനുഷികമായതും നശിച്ചു പോകുന്നതുമായ ശുശ്രൂഷകൾ ചെയ്യാതെ ദൈവികമായതും നശിപ്പിക്കുവാൻ കഴിയാത്തതുമായ ദൈവത്താലുള്ള ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.